കേണൽ എസ് ഡിന്നിയിലേക്ക് പോവുകയാണ്. കേണൽ ഡിന്നി, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ഈ കോൺഗ്രസിന്റെ ഒരു നിലപാടാണ്. ശശി തരൂരിന്റെ വിഷയം വരുമ്പോൾ കോൺഗ്രസ് ശശി തരൂരിനെ വളർത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിലൊരു വാദം മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ ശശി തരൂരിനെ ഈ പ്രതിനിധി സംഘത്തിലേക്ക് അയക്കാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് രാഹുലൊക്കെ എത്രത്തോളം ഇടപെട്ടു എന്നതിന്റെ തെളിവുകളൊക്കെ അന്ന് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ശശി തരൂർ ഇങ്ങനെ രാജ്യത്തിന്റെ ഒരു അഭിമാനമായി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നോക്കൂ, ശശി തരൂരിനെ കോൺഗ്രസ് വളർത്തി എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. കാരണം ശശി തരൂർ എന്ന് വ്യക്തി, അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിൽ അണ്ടർ സെക്രട്ടറി ആയിട്ടൊക്കെ നിന്ന് ധാരാളം ലോകത്തിലുള്ള എല്ലാവരെയും അറിഞ്ഞ് ആ രീതിയിൽ വന്നുകൊണ്ടാണല്ലോ കോൺഗ്രസ് അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയും അദ്ദേഹം അവിടെ ജയിക്കുകയൊക്കെ ചെയ്തത്. അപ്പം ശശി തരൂരിനെ കോൺഗ്രസ് ആണ് വളർത്തി എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. ശശി ശശി തരൂരിന് ശശി തരൂരിനായിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് യോജിപ്പില്ലെങ്കിലും അദ്ദേഹം വിദേശകാര്യ രംഗത്ത് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. സി, നമ്മളെ സംബന്ധിച്ചോളം ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ട് കാണേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെയാണ് നമ്മളെ ഈ വിദേശത്ത് പോയിട്ടുള്ള അത് ശ്രീ ശശി തരൂർ ആയാലും ശരി, ശ്രീ ജോൺ ബ്രിട്ടാസ് ആയാലും ശരി, ശ്രീ ഒവൈസി ആയാലും ശരി, ശ്രീ സുപ്രിയ സുലെ ആയാലും ശരി, ശ്രീ കനിമൊഴി ആയാലും ശരി, ഇവരെല്ലാവരും പുറത്തു പോയിട്ട് സംസാരിക്കുന്ന ഭാഷ, ആ ഭാഷ തന്നെയാണ് ആക്ച്വലി പറഞ്ഞാൽ ഇപ്പം ഇതിന്റെ ഉള്ളിലും സംസാരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പോഴും നമ്മളൊരു ക്രൈസിസിലേക്ക് പുറത്തേക്ക് പോയിട്ടില്ല, ഇപ്പോഴും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ രീതിയിൽ ഇന്നലെയാണ് നമ്മൾ അഞ്ച് ആറ് സംസ്ഥാനത്തിൽ ബ്ലാക്ക് ഔട്ട് ഡ്രിൽസ് അല്ലെങ്കിൽ emergency drills, civil defence act actions ഒക്കെ നമ്മൾ ഇന്നലെയും ക്യാരി ഔട്ട്. അതിന്റെ അർത്ഥം എന്താണ്? എന്തും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാന്നുള്ള ഒരു ഒരു കാര്യം ഇപ്പോഴും ഉണ്ട്. പ്രധാനമന്ത്രി തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല. രക്ഷാമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ എന്നുള്ള രാജ്യം അവരെന്തും എപ്പോ വേണമെങ്കിലും ചെയ്യാം, ഒരു കാര്യത്തിലും മടിയില്ലാത്ത ആളുകളാണ്. അപ്പൊ അവർ നമ്മൾ ആ കരുതലോടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വിഷയത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് വളരെ നല്ല രീതിയിലല്ല. കാരണം ഒന്ന് മനസ്സിലാക്കുക, ഇപ്പം ഡോക്ടർ ശശി തരൂരിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം നമ്മളെല്ലാവരും നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും വലിയതായിട്ട് നമ്മൾ കാണുന്ന ഏതാണ്? പാർലമെന്റ് ആണ്. ആ പാർലമെന്റിൽ ഓരോ കമ്മിറ്റീസ് ഉണ്ട്. ആ കമ്മിറ്റീസിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. ഇപ്പൊ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ശ്രീ കെ കെ സി വേണുഗോപാൽ. അദ്ദേഹം ഇപ്പം നാഷണൽ ഹൈവേയുടെ ആ ഒരു ദുരന്തത്തിൽ വന്ന് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അതിനെ എങ്ങനെയാണ് അതിനെ പരിഗണിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും എല്ലാ പാർട്ടിയുടെ മെമ്പേഴ്സും ആ കമ്മിറ്റിയിലിരുന്ന് എങ്ങനെയാണ് നിർദ്ദേശങ്ങൾ കൊടുത്തതെന്നൊക്കെ ഉള്ള നമ്മൾ മുമ്പിൽ പറഞ്ഞ് അത് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ആ ഒരു കമ്മിറ്റിയുടെ രീതിയിൽ പോകുന്നത്. അതേപോലെ ഒരു കമ്മിറ്റി എക്സ്റ്റേണൽ അഫയേഴ്സ് വിദേശകാര്യത്തിന്റെ കമ്മിറ്റിയുടെ ചെയർമാനാണ് ശ്രീ ശശി തരൂർ. ആ ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് കോൺഗ്രസിന്റെ തന്നെയാണ്, അല്ലാതെ ഗവൺമെന്റ് അല്ലല്ലോ പറഞ്ഞത് ഡോക്ടർ ശശി തരൂരിനെ അതിന്റെ ചെയർമാൻ ആക്കണമെന്ന്. അപ്പം ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ ഇങ്ങനെ ഒരു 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 ക്രൈസിസ് വരുമ്പം, ഇങ്ങനെ ഒരു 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 സിറ്റുവേഷനിൽ ഭാരതത്തിൽ ഭാരതത്തിൽ നിന്ന് എം പിമാരുടെ ഒരു ഡെലിഗേഷൻ, പാർലമെന്റേറിയൻസിന്റെ ഡെലിഗേഷൻ പുറം രാജ്യങ്ങളിൽ പോകുമ്പം പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ ഡോക്ടർ ശശി തരൂർ, കോൺഗ്രസ് നോമിനേറ്റ് ചെയ്ത ഡോക്ടർ ശശി തരൂർ എന്തടിസ്ഥാനത്തിലാണ് നോമിനേറ്റ് ചെയ്യാതിരുന്നത് കോൺഗ്രസ് എന്നുള്ള എന്റെ ഫസ്റ്റ് ചോദ്യം. അപ്പൊ അവിടെ ഒരു ഈഗോ പ്രോബ്ലം ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അതിന് മുമ്പ് മുൻപ് തന്നെ പല കാര്യങ്ങളും ഡോക്ടർ ശശി തരൂർ ചെയ്തിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള എല്ലാം നമുക്ക് നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പൊ അവിടെ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ശ്രീ മനീഷ് തിവാരി, അദ്ദേഹം വളരെ ഭംഗിയായിട്ട് സ്ട്രാറ്റജിക് അഫയേഴ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എഴുതുന്ന ആളാണ്, എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വന്നില്ല? എന്തുകൊണ്ട് ആനന്ദ് ശർമ്മ, ആനന്ദ് ശർമ്മയുടെ പേര് വന്നു, പിന്നീട് അദ്ദേഹത്തിനെ സെലക്ട് ചെയ്തു. സൽമാൻ ഖുർഷീദ്, വേറെ ശശി തരൂരിന്റെ ഒക്കെ പേര് വിട്ടേക്കൂ, ശ്രീ സൽമാൻ ഖുർഷീദ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററായി പ്രവർത്തിച്ച ഒരു വ്യക്തിയുടെ പേര് പോലും എന്തുകൊണ്ടാണ് കോൺഗ്രസ് നൽകാതിരുന്നത്? ഇപ്പൊ ശശി തരൂരിന്റെ കാര്യം ശ്രീ വേണു പറഞ്ഞ പോലെ ഓക്കെ, ഇവിടെ അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ശ്രീ സൽമാൻ ഖുർഷീദിന്റെ പേര് എന്തുകൊണ്ട് തന്നില്ല? ഒരു മുൻ വിദേശകാര്യ മന്ത്രി, കോൺഗ്രസ് പാർട്ടിയുടെ അദ്ദേഹം, അദ്ദേഹമായിട്ട് ബി ജെ പിക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് എന്തുകൊണ്ട് തന്നില്ല? കാരണം ഇവരെല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് ചിന്തിക്കുന്നതും നിലപാടുകൾ പലപ്പോഴും സ്വീകരിക്കുന്ന ഒരാളാണ്, ആളുകളാണ്. ഈവൻ ആനന്ദ് ശർമ്മ ആയാലും ശരി. അതുകൊണ്ടാണല്ലോ ഗുലാം നബി ആസാദിനെ പോലുള്ള ആളുകളൊക്കെ പുറത്തു പോയത്. എന്തുകൊണ്ടാണ് കപിൽ സിബൽ പുറത്തു പോയത്? അപ്പൊ ഈ ആളുകൾ ഇപ്പം ജ്യോതിരാദിത്യ സിന്ധ്യ, ഇവരെല്ലാവരും പുറത്തു പോയിട്ടുള്ള എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ വ്യക്തിത്വമുള്ളവരും അവർക്ക് നിലപാടുകൾ ഉള്ളത് കൊണ്ടും അവർ പലപ്പോഴും ഒരു ഫാമിലി പറയുന്ന കാര്യങ്ങളിൽ ഒതുങ്ങാൻ പറ്റാത്തതുകൊണ്ടും അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിട്ടാണ് പലപ്പോഴും അവർക്ക് പുറത്തു പോകേണ്ടി വരുന്നത്. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റ് കാരണമാണ് നാല് പേരുകൾ വേണം എന്ന് ഗവൺമെന്റ് പറഞ്ഞപ്പോഴും അഫ്കോഴ്സ് ഒരു ഇൻഫോർമൽ ചർച്ച നടന്നിട്ടുണ്ട്. അപ്പൊ ഇൻഫോർമൽ ചർച്ച നടന്നിട്ടില്ലെന്നല്ല, അതൊരു പാർലമെന്റിന്റെ കാര്യമില്ല, അതൊരു ഒരു പാർലമെന്ററി ഫങ്ഷനിങ് ആണ്. ഒരു പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ അദ്ദേഹം വിളിച്ച് ഓരോ ഓരോ പാർട്ടിയുടെ ആളുകളെയും വിളിച്ച് ധാരാളം കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ രീതിയിലേക്ക് ചെയ്തപ്പം ഈ ഞാൻ പറഞ്ഞ ഈ പേരുകൾ ശശി തരൂർ, മനീഷ് തിവാരി, സൽമാൻ ഖുർഷീദ്, ഇവർ ആരുടെയും പേര് തരാതെ മറ്റുള്ളവരുടെ പേര് കൊടുക്കാനുള്ള ലോജിക് എന്താണെന്ന് സത്യം പറഞ്ഞാൽ അത് ഈഗോ പ്രോബ്ലം ആണ് മാത്രമാണ് നമ്മൾ കാണേണ്ടുള്ളൂ. പക്ഷേ എനിവേ ആ ഈഗോ പ്രോബ്ലമിനെ മാറ്റി വെക്കുക. ഞാനിപ്പം നോക്കുന്നത് ഇപ്പം ശ്രീ സൽമാൻ ഖുർഷീദ് ആയാലും ശരി, ശ്രീ മനീഷ് തിവാരി ആയാലും ശരി, ഞാൻ പേരെടുത്ത ശ്രീ ജോൺ ബ്രിട്ടാസ് ആയാലും ശരി, ഇവരെല്ലാം ഭാരതീയർ എന്നുള്ള നിലയിൽ പോയി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ കാണും, അതിനകത്തൊന്നും ഒരു ഒരു പ്രശ്നമില്ല. കാരണം അതാണല്ലോ നമ്മുടെ രാഷ്ട്രീയം. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, വ്യത്യാസങ്ങൾ കാണും. അതാണല്ലോ നമ്മളെ നമ്മുടെ ജനാധിപത്യത്തെ കുറച്ചും കൂടെ ഭംഗിയുണ്ട് വരുന്നത്. പക്ഷെ ഒരു പ്രശ്നം വരുമ്പം, രാജ്യത്തിന് രാഷ്ട്രത്തിന് ഒരു പ്രശ്നം വരുമ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളൊരു ഫീല് അത് ഭൂരിപക്ഷ രാഷ്ട്രീയക്കാർക്കുണ്ട്. പക്ഷെ ചില കുടുംബങ്ങൾക്ക്, ചില ആളുകൾക്ക് അതില്ലാതെ പോന്നു. അത് ശ്രീ വേണുവിനെ പോലുള്ള വളരെ തികഞ്ഞ ദേശഭക്തരിലുള്ളവർ, മുൻ സൈനികരായിട്ടുള്ള ആളുകൾ, അവരുടെ ഒന്നും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അവർ അദ്ദേഹമൊക്കെ എടുക്കുന്ന നിലപാടുകളൊക്കെ ധാരാളം കാര്യത്തിൽ ചിലപ്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പോലും ആണെങ്കിൽ തന്നെ, പക്ഷെ അവർക്കെല്ലാം ഒരു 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 റെസ്ട്രിക്ഷൻ ഉണ്ട്. ആ റെസ്ട്രിക്ഷനെ മറികടന്നുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
അതെ,
അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ നമ്മളെ ജനാധിപത്യത്തിൽ നടക്കും. ഇതൊക്കെ ഡെമോക്രസിയുടെ ഒരു കാര്യമാണ്, ഇന്ത്യൻ ഡെമോക്രസിയാണ്, ആ രീതിയിൽ നടക്കും. പക്ഷെ ഞാൻ കാണുന്നത് മൊത്തത്തിൽ പുറ പുറം ലോകത്ത് നമ്മൾ ഒരു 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 മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ആ മെസ്സേജ് നമ്മൾ ഈ ഡെലിഗേറ്റ്സ് വളരെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ എഫക്ട് നമുക്ക് കാണാനുണ്ട്. ഇപ്പൊ ഡോക്ടർ ശശി തരൂരിനെ പോലെ ഒരാൾ കൊളംബിയ പോലത്തെ രാജ്യം ആദ്യം പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിച്ച് അവരത് റിട്രീറ്റ് ചെയ്ത് ഭാരതത്തിന് അനുകൂലമായിട്ട് വരികയും ഇപ്പം ഏതൊക്കെ കൺട്രീസിലും ഏതൊക്കെ രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടോ അവിടെ എല്ലാം വളരെ ഭംഗിയായിട്ട് ഭാരതത്തിന്റെ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതിന്റെ പോസിറ്റീവായിട്ടുള്ള കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പോഴും അതിനൊരു പോസിറ്റീവ് രീതിയിൽ തന്നെയാണ് കാണുന്നത്. മറ്റുള്ള ഡിസ്കഷൻസും ഡിഫറൻസസും ഒക്കെ അത് ഇനിയും വരും.
ഓക്കെ, യെസ്.
ആരെന്ത് പറഞ്ഞു, മറ്റു പണ്ടെന്ത് പറഞ്ഞു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയും നടക്കും.
ഒരു സങ്കുചിത സങ്കുചിത രാഷ്ട്രീയത്തിന്റെ ലേബലിലല്ല നമ്മൾ ഈ പ്രശ്നത്തെ ഒരിക്കലും സമീപിക്കേണ്ടത്.
അതൊക്കെ ഞാൻ മാറ്റി വെക്കുകയാണ്.
നേരത്തെ കേണൽ ഡിന്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീ സേനാപതി വേണു പല വിഷയങ്ങളിലും കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന നിലപാടുകളിൽ നിന്ന് മാറി ഒരു വിഭിന്ന സ്വരം പറയുന്ന ആളാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് ഈ നേതൃത്വം എടുക്കുന്ന നിലപാടുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു എന്നതാണ്.